നമസ്കാരം. കോൺഗ്രസ് എം പി ശശി തരൂരിനൊപ്പം വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട് B J P M P Baijayant Jay Panda. ഈ ചിത്രത്തോടൊപ്പം ജയ്പാണ്ഡ നൽകിയ അടിക്കുറിപ്പ് വളരെ രസകരമായിരുന്നു. അതിനാൽ തന്നെ ചിത്രം നിമിഷ നേരം കൊണ്ട് വൈറലായി. നമ്മൾ ഒടുവിൽ ഒരേ ദിശയിലേക്കാണ് സഞ്ചരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞതിനാൽ എന്റെ സുഹൃത്തും സഹയാത്രികനും എന്നെ വികൃതിയെന്ന് വിളിച്ചുവെന്നാണ് ശശി തരൂരിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് ബി ജെ പി ദേശീയ വൈസ് പ്രസിഡന്റ് കൂടിയായ ജയ്പാണ്ഡ കുറിച്ചത്. ചിത്രം വൈറലായതോടെ പലരും അതിനെ കളിയാക്കുകയും പലവിധത്തിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. എതിരാളിയായ ബി ജെ പിയോടുള്ള നിഷ്പക്ഷ നിലപാടിന്റെ പേരിൽ തരൂർ അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. കഴിഞ്ഞ മാസം ബി ജെ പി നേതാവും കേന്ദ്ര വാണിജ്യ മന്ത്രിയുമായ പീയൂഷ് ഗോയലിനൊപ്പമുള്ള അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ വൈറലായിരുന്നു. അതിനുശേഷം ആളുകൾ നിരവധി ഊഹാപോഹങ്ങൾ നടത്തി. യു കെ വ്യാപാര മന്ത്രി ജോനാഥൻ റെയ്നോൾഡ്സിനും ഗോയലിനൊപ്പമുള്ള ഫോട്ടോയായിരുന്നു തരൂർ പങ്കുവച്ചിരുന്നത്. ഇന്ത്യൻ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെ സാന്നിധ്യത്തിൽ യു കെ വ്യാപാര ബിസിനസ് സെക്രട്ടറി ജോനാഥൻ റെയ്നോൾഡ്സുമായി സംവദിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. വളരെ കാലമായി സ്തംഭിച്ചു കിടന്ന എഫ് ടി എ ചർച്ചകൾ പുനരാരംഭിച്ചു. ഇത് വളരെ സ്വാഗതാർഹമാണ് എന്നായിരുന്നു തരൂർ അന്ന് ഫോട്ടോയ്ക്ക് താഴെ കുറിച്ചത്. ന്യൂസ് ഡെസ്ക് malayala aksharam.